നമസ്കാരം. സ്കൂൾ കലോത്സവം അതിഗംഭീരമായി ഭംഗിയായിട്ട് അവസാനിക്കുമ്പോൾ സത്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് അറിഞ്ഞൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വഴിയില്ല. നമ്മൾ ഈ കലോത്സവമൊക്കെ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിട്ടുള്ളത് എന്താണ്? പരിപാടി നടക്കാൻ വൈകി, അതുപോലെ തന്നെ ഭക്ഷണം കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരാതികളുടെ കൂമ്പാരമായിരിക്കും പലപ്പോഴും സംസ്ഥാന കലോത്സവം എന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു കലോത്സവത്തിൽ എവിടെയെങ്കിലും നമുക്ക് അങ്ങനെ ഒന്ന് കേൾക്കാൻ കഴിഞ്ഞു? മാധ്യമങ്ങളൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ തേടി നടന്ന് സത്യത്തിൽ ക്ഷീണിച്ചു പോയി. ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് അതിമനോഹരമായിട്ട് വി ശിവൻകുട്ടിക്ക് സംസ്ഥാന കലോത്സവം നടത്താൻ കഴിഞ്ഞു. നല്ലൊരു സംഘാടന മികവ് നമുക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹം ഒരു വേറെ ലെവലാണ് എന്ന് നമുക്ക് പറയേണ്ടി വന്നു. അല്ലെങ്കിൽ അദ്ദേഹം വളരെ വീക്കാണെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ അദ്ദേഹം മാസാണടാ എന്ന് പറയുന്ന സാഹചര്യം നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. പറഞ്ഞു വരുന്നത് പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് തന്നെയാണ്. പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിയാണല്ലോ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. വി ശിവൻകുട്ടിക്ക് മന്ത്രിയാകാനുള്ള യോഗ്യതയൊന്നുമില്ല, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാകാനുള്ള ഒരു യോഗ്യതയുമില്ല, ആ വകുപ്പ് നശിക്കും എന്നൊക്കെയാണ് ഇവരൊക്കെ പറഞ്ഞു പാടി നടന്നത്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് VD സതീശന് പോലും തുറന്ന് സമ്മതിക്കേണ്ടി വന്നു, വി ശിവൻകുട്ടി മരണ മാസാടായെന്ന്. എന്തായാലും ആ പ്രതികരണം ഒന്ന് കാണാം.
ഞാൻ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, എന്തൊരു വൈബാണ് ഈ പരിപാടിക്ക്. ഈ അനന്തപുരിയിൽ, ഈ തലസ്ഥാന നഗരിയിൽ നടന്ന ഈ യുവജനോത്സവം പരാതികളില്ലാതെ ഭംഗിയായി തീർക്കാൻ കഴിഞ്ഞതിന് ഞാൻ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അധ്യാപക സംഘടനകളെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഴുവൻ പേരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക. ഞാൻ ഇടയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ വിളിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണെന്ന് പറയും. ഒരു പരിപാടി ഏറ്റവും നന്നായി നടത്തുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ പ്രതീകമാണ് മുഖ്യ സംഘാടകന് ടെൻഷൻ ഉണ്ടാകുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്.
സർക്കാരും വിദ്യാഭ്യാസ വകുപ്പുമൊക്കെ ഇത്തരം കലോത്സവങ്ങളെ ഏത് രീതിയിലാണ് കൊണ്ടാടുന്നത്, എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇങ്ങനെ ഒരു പരിപാടിയിൽ പ്രതിപക്ഷ നേതാവിന് പോലും കൊടുത്ത സ്പേസ് നമ്മൾ കാണേണ്ടതാണ്. ആരെയും മാറ്റി നിർത്തുന്നില്ല, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ സർക്കാർ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരെ കൊണ്ട് പോലും ദാ ഇതുപോലെയൊക്കെ ഈ സർക്കാരിന് പറയിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതും ഈ സർക്കാരിന്റെ വലിയൊരു മികവ് തന്നെയാണ്. കാരണം ലോകം മുഴുവൻ പറയുമ്പോൾ എങ്ങനെയാണ് നമ്മളും പറയാതിരിക്കുക? പറഞ്ഞു പോകും, അതാണ് സത്യം. ഇനി ഇതിനെക്കുറിച്ച്, അതായത് ഈ കലോത്സവത്തെക്കുറിച്ച് നമ്മുടെ MB രാജേഷും ചിലതൊക്കെ പറയാറുണ്ട്. തിരുവനന്തപുരം നഗരസഭയെക്കുറിച്ച് പറയാതെ വയ്യ, ആര്യ രാജേന്ദ്രനെ കുറിച്ചും പറയാതെ വയ്യ. കാരണം അത്ര ഗംഭീരമായി തന്നെ ഈ ഒരു സ്കൂൾ കലോത്സവത്തിന് വേണ്ടി അവിടെ ഒരുക്കിയിരുന്നു എന്നുള്ളതാണ്. MB Rajesh വളരെ വ്യക്തമായി തന്നെ ചിലതൊക്കെ പറയുന്നുണ്ട്. കലാകിരീടം തൃശ്ശൂരിനാണെങ്കിലും വൃത്തിയുടെ ചാമ്പ്യന്മാർ തിരുവനന്തപുരം കോർപ്പറേഷനാണ്. ഈ ഇനത്തിൽ എ ഗ്രേഡ് അല്ല, A+ grade ആതിഥേയരായ തലസ്ഥാന നഗരി അർഹിക്കുന്നുണ്ട്.
ഇത്രയും വൃത്തിയുള്ള ഭക്ഷണപ്പുര ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്നായിരുന്നു പഴയിടം മോഹനൻ നമ്പൂതിരി എന്നോട് പറഞ്ഞത്. മാലിന്യം അതാത് സമയത്ത് തന്നെ മാതൃകാപരമായി നീക്കം ചെയ്ത ശുചിത്വം ഉറപ്പാക്കിയ ഇടപെടലിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. പുത്തരിക്കണ്ടത്ത് ശുചീകരണ തൊഴിലാളികളെ നേരിട്ട് കണ്ട് അഭിനന്ദനം അറിയിക്കാൻ പോയപ്പോഴായിരുന്നു പഴയിടത്തിന്റെ ഈ സാക്ഷ്യപ്പെടുത്തൽ. 23.15 ടൺ ജൈവ മാലിന്യം, 4.87 ടൺ അജൈവ മാലിന്യം, 96.6 കിലോ സാനിറ്ററി മാലിന്യം, 3.68 ലക്ഷം ലിറ്റർ ദ്രവമാലിന്യം. ഇന്നലെ വൈകിട്ട് വരെ കോർപ്പറേഷൻ നീക്കം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിച്ച മാലിന്യത്തിന്റെ അളവാണിത്. വലിച്ചെറിയൽ ഏതാണ്ട് പൂർണ്ണമായും ഒഴിവായ ക്ലീൻ ഗ്രീൻ കലോത്സവം കൂടിയായാണ് തിരുവനന്തപുരത്തെ കലോത്സവം ചരിത്രത്തിൽ ഇടം പിടിക്കുക. കലോത്സവത്തെ വൃത്തിയുടെ ഉത്സവമായി മാറ്റാൻ കോർപ്പറേഷന് കഴിഞ്ഞു. കലോത്സവങ്ങൾ മാത്രമല്ല, പൊതുപരിപാടികൾ ആകെ എങ്ങനെ നടത്തണമെന്ന് കേരളത്തിന് മുന്നിൽ പുതിയ മാതൃക സമ്മാനിച്ച തിരുവനന്തപുരം കോർപ്പറേഷനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. കലോത്സവ വേദിയും വഴികളും താമസ സ്ഥലങ്ങളുമെല്ലാം പൂർണ്ണമായും ശുചിത്വത്തോടെ സൂക്ഷിക്കാൻ കോർപ്പറേഷന് കഴിഞ്ഞു. പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകിയ മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും ജീവനക്കാരെയും ശുചീകരണ തൊഴിലാളികളെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. കലോത്സവത്തിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളോട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പൊതുജനങ്ങളും പൂർണ്ണമായി സഹകരിച്ചു. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരായ പ്രചാരണത്തിൽ ശുചിത്വ മിഷനും മാലിന്യ നീക്കത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ക്ലീൻ കേരള കമ്പനിയും സജീവമായി കലോത്സവത്തിലുണ്ടായിരുന്നു. ഒരിക്കൽ കൂടി ആശംസകൾ എന്നാണ് മന്ത്രി MB Rajesh പറയുന്നത്. ഇനി നമുക്ക് ഈ കലോത്സവത്തെക്കുറിച്ച് ആസിഫ് അലിയും ടോവിനോ തോമസും ഒക്കെ നടത്തിയ ചില പ്രതികരണങ്ങൾ കൂടി കാണാം.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനും ടോവിയും കുറേ നേരമായി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രഗത്ഭരായ പ്രാസംഗികരിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ എന്ത് സംസാരിക്കും എന്നുള്ളത്. അപ്പോൾ വളരെ വിദഗ്ധമായി ഇതിനു മുന്നേ വന്ന രണ്ടുപേരും ഞങ്ങളുടെ തലയിലേക്ക് ആ ട്രോഫി തന്നിട്ട് മാറി തന്നു. ശരിക്കും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ്. ഇന്ന് 63ാമത് കേരള സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിന് വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഹങ്കാരം കൂടിയുണ്ട്. ഇതുവരെ കസേര പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ വേദിയിലും കയറിയിട്ടില്ല. ഒരു കലാരൂപത്തിൻ്റെയും ഭാഗമായിട്ടൊരു സ്റ്റേജിലും കയറിയിട്ടില്ല. ഇത്രയും വലിയൊരു ക്രൗഡിനെ നോക്കി സ്കൂൾ ടൈമിൽ സംസാരിക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് കല എന്ന് എൻ്റെ സിനിമ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, ഈ കലോത്സവത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ റെപ്രസെൻ്റ് ചെയ്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കലാരൂപത്തിൽ നിന്ന് അകന്നു പോകാതെ വേറൊരു പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കലയെ നിങ്ങൾ കൈവിട്ടു പോകാതെ ജീവിതകാലം മുഴുവൻ ആ കല നിങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും ആ കലയാൽ നിങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണമെന്നും ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം ഇന്ന് ഈ വേദിയിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ. ഇത്രയും ഗംഭീരമായി ഇങ്ങനെ ഒരു കലോത്സവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ കഴിഞ്ഞു പോയതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇത്രയും ഗംഭീരമായി ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്കും സംസ്ഥാന സർക്കാരിനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇന്ന് ഈ ക്രൗഡ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന എല്ലാ പോലീസ് ഓഫീസേഴ്സിനും എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
സുഖമല്ലേ എല്ലാവർക്കും? ആ, അത് മതി. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ ഗംഭീരമായിട്ടുള്ള കലാമേള സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സംഘാടകരെ, അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, ഇതിലെ വോളണ്ടിയേഴ്സ്, ഇതിൻ്റെ ഓരോ കമ്മിറ്റിയുടെയും അംഗങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരെ, അനിയത്തിമാരെ, പൊതുവെ അങ്ങനെ ഭയങ്കരമായി സ്പീച്ച് പ്രിപ്പയർ ചെയ്ത് വരുന്ന സ്വഭാവം എനിക്കില്ല. എനിക്ക് ആ സമയത്ത് നമ്മുടെ ഔചിത്യബോധം ഉപയോഗിച്ച് എന്തെങ്കിലും സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ എനിക്ക് മുമ്പ് സംസാരിച്ച, ആസിക്ക് മുമ്പ് സംസാരിച്ച രണ്ടുപേർ ഭയങ്കരമായിട്ടുള്ളൊരു ഉത്തരവാദിത്വമാണ് ഞങ്ങൾക്ക് തന്നിട്ട് പോയത്. അവരുടെയൊക്കെ പ്രസംഗം ചുരുക്കി ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ കൂടുതൽ സമയം തരിക എന്നുള്ളത്. അതോടുകൂടി ഞാൻ ഓർത്തു വെച്ചിരുന്ന ഒരു 3-4 പോയിന്റ്സ് മറന്നുപോയി ടെൻഷൻ അടിച്ചിട്ട്. എന്നാലും ഒരു മൂന്നാലെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച ആ മൂന്നാലെണ്ണത്തിൽ ഒരു മൂന്നെണ്ണം ആസിഫ് പറഞ്ഞു കഴിഞ്ഞു. അതോടുകൂടി കാലിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഇന്നിവിടെ നിൽക്കുന്ന സമയത്ത് വളരെ സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം അവധി കിട്ടും എന്നുള്ളത് മാത്രമായിരുന്നു എനിക്ക് ഈ സംസ്ഥാന സ്കൂൾ കലാമേളയുമായിട്ടുള്ള ബന്ധം. എന്നിട്ട് വിധിയുടെ വൈപരീത്യം എന്നൊക്കെ പറയുന്നത് പോലെ ഞാനിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖല കലാരംഗമാണ്. ഇനി ഞാൻ നാട്ടിൽ ചെന്ന് എല്ലാവരോടും പറയും, അല്ലെങ്കിൽ പുതുതായി പരിചയപ്പെടുന്ന ആൾക്കാരോട് പറയും, ഞാൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണെന്ന്. നന്ദി എനിക്ക് അങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന്. Thank you.
പിന്നെ തീർച്ചയായിട്ടും ഇന്നിവിടെ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷവും അതിനു മുകളിൽ പ്രതീക്ഷയുമാണ്. ഇത്രയും 15,000-ത്തോളം കലാകാരന്മാരും കലാകാരിമാരും ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട്, കലാരംഗത്തിൻ്റെ ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് വളർന്നു വരുന്നത് കാണുന്നത് വളരെ അഭിമാനവും അതോടൊപ്പം വലിയ പ്രതീക്ഷയുമാണ്. നമ്മുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളും സഹൃദയത്വവും എല്ലാം ഭാവിയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ നമ്മൾ ഏത് പ്രൊഫഷനിലാണെങ്കിലും, കല ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിലും, നേരത്തെ ആസിഫ് പറഞ്ഞതുപോലെ ജീവിതകാലം മുഴുവൻ കലയെ കൈവിടാതെ നിർത്തുക. കല മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കും, സ്നേഹിപ്പിക്കും, എന്നും സന്തോഷം തരുന്ന, എന്നും വിനോദം, കലയുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം വിനോദമാണെങ്കിലും അതിലൂടെ ഉണ്ടാവുന്ന സൗഹൃദങ്ങളും, ഇപ്പം ഇന്ന് ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്കുണ്ടായിട്ടുള്ള എത്രയോ സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ ഇനി തുടർന്നും സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും സമാധാനമുണ്ടാവാനും ആളുകളെ സ്നേഹിക്കാനും അടുപ്പിക്കാനും ഒക്കെ കലാകാരന്മാരും കലാകാരിമാരുമായിട്ട് തുടരുക. എല്ലാവിധ ആശംസകളും. ഒപ്പം ഇവരെ ഏറ്റവും ഇന്ന് ഈ ചടങ്ങ് ഇവിടെ നടക്കുന്ന സമയത്ത് അഭിനന്ദിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള നമ്മളുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പും ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ കമ്മിറ്റിയും ആ കമ്മിറ്റികളും നിരവധി കമ്മിറ്റികളും നിരവധി വോളണ്ടിയേഴ്സും വിദ്യാർത്ഥികളെല്ലാം പരിശീലിപ്പിച്ച് കൊണ്ടുപോകുന്ന ഗുരുക്കന്മാരും അവരുടെയൊക്കെ മാതാപിതാക്കന്മാരും എല്ലാവരോടും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങളും സ്നേഹവും അറിയിക്കുകയാണ്. ഒപ്പം വിജയികളായിട്ടുള്ള ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു. ആ മത്സരങ്ങളിലെല്ലാം വിജയികളായിട്ടുള്ള എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം ഒരു നൂലിഴ വ്യത്യാസത്തിലാണ് പലരും പരാജയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പരാജയപ്പെട്ടവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ മമ്മൂക്ക വന്നപ്പോൾ മമ്മൂക്കയും അതുപോലത്തെ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് തീരുമാനിച്ചത്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കതിൽ ഏറ്റവും സന്തോഷം തോന്നിയത്, ഞാൻ ഏത് വേഷത്തിൽ വന്നാലും കാണാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. പക്ഷെ ആ കൂട്ടത്തിൽ കുറേ ആൾക്കാർ പറഞ്ഞു, കറുത്ത മുണ്ടും പക്ഷെ കറുത്ത ഷർട്ടും വെളുത്ത മുണ്ടും എടുത്ത് വന്നാൽ നല്ല രസമായിരിക്കുമെന്ന്.
ഭാഗ്യവശാൽ എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളത് കറുത്ത ഷർട്ടുകളായതുകൊണ്ട് എനിക്കത് വളരെ എളുപ്പമായിരുന്നു. വേറെ കുറച്ച് പേര് പറഞ്ഞു മോഡേൺ ആയിട്ടുള്ള വേഷത്തിൽ വരുന്നതാണ് ഇഷ്ടമെന്ന്. അവരെന്നോട് ക്ഷമിക്കുക, അടുത്ത തവണ എനിക്ക് ഇങ്ങനെ ഒരു ചടങ്ങിന് ഒരു ഇൻവൈറ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ആ മോഡേൺ വസ്ത്രങ്ങൾ ഇട്ടിട്ട് വരാൻ ശ്രമിക്കാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഈ വർഷത്തിലും ഇനി തുടർന്ന് അങ്ങോട്ടുള്ള വർഷങ്ങളിലും എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പന്നതയും സംതൃപ്തിയും ജീവിതകാലം മുഴുവൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും നന്ദി.